വയനാടിനായി കൈകോർത്ത് കുമ്പളയിലെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകരും. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ഡിവൈഎഫ്‌ഐ നിർമ്മിച്ചു നൽകുന്ന വീട് നിർമ്മാണത്തിന് പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി കുമ്പളയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ഡിവൈഎഫ്‌ഐ നിർമ്മിച്ചു നൽകുന്ന വീട് നിർമ്മാണത്തിന് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്‌ഐ കുമ്പള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്‌ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നാസിറുദ്ദീൻ മളങ്കരെ ഉദ്ഘാടനം ചെയ്തു. D Y F I block joint secretary Sreedevi, D Y F I Kumbla മേഖലാ secretary Hairas, president advocate Ranjitha, treasurer Muneer K M, മേഖലാ joint secretary Irshad Chacko, vice president Sathyaprasad എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.